ഹലോ കൂട്ടുകാരെ, അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്ന് പിന്നെ മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് അവിടെയൊക്കെ ഒന്ന് മുറ്റത്തൊക്കെ ഒന്ന് നോക്കിയിട്ട് പിന്നെ നമ്മൾ കുളിച്ചിട്ട് നേരെ അമ്പലത്തിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ വൃശ്ചികം ഒന്നാണല്ലോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഭയങ്കര ഭക്തിയോടെ തന്നെ ഇന്നും നമുക്ക് ദൈവത്തിനെ വിശ്വാസവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നാലും നമ്മുടെ മണ്ഡലകാലം തുടങ്ങുവാണല്ലോ ശബരിമലയിലെയും അതുകൂട്ട് തന്നെ നമ്മുടെ പടനിലത്തും. പിന്നെ നമ്മൾ ഒന്നാം തീയതി ആണല്ലോ. അപ്പോൾ രാവിലെ എല്ലാവരും അമ്പലത്തിൽ പോകുന്ന തിരക്കും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പം നമ്മളും അതുകൂട്ട് തന്നെ രാവിലെ കുളിച്ച് റെഡിയായി നമ്മുടെ പടനിലത്തേക്ക് നമ്മൾ പോയേക്കുവാണ്. അപ്പോൾ അവിടെ കുടിലുകളും അതുകൂട്ട് തന്നെ ഒരുപാട് ആളുകളും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൂട്ട് തന്നെ കുടിലിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്രാവശ്യം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ പടനിലത്ത് വൃശ്ചികം മഹോത്സവം സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. അപ്പം ഞാൻ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു രാത്രിയിലത്തേത്. അപ്പോൾ ഇനി കാർണിവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാത്രി ദീപാരാധന സമയത്ത് ഈ വിളക്കുകളും കാര്യങ്ങളൊക്കെ കത്തിക്കും. അതെല്ലാം നല്ല ഭംഗിയാണ് കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ആ ഒരു ദീപാരാധന സമയത്തൊക്കെ അമ്പലത്തിൽ വരാമെങ്കിൽ ഈ ഒരു ഫുള്ള് കാഴ്ചകളൊക്കെ നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നേരെ ചെന്നപ്പോൾ തന്നെ കുറച്ച് തിരക്കുണ്ടായിരുന്നു, കുറച്ചല്ല നല്ല രീതിക്കുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിൽ പോയി മനസ്സറിഞ്ഞ് നമ്മൾ തൊഴുത് തൊഴുതിട്ട് നേരെ നമ്മൾ തിരിച്ച് കുടിലിൻ്റെ അവിടെയൊക്കെ വന്നേക്കുവാണ്. അപ്പം നമുക്ക് പരിചയമുള്ള ആൾക്കാരെയൊക്കെ കണ്ട് കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ പിന്നെ കുടിലും നമുക്ക് പരിചയമുള്ള നമ്മുടെ അടുത്തൊരു മാമനുണ്ടായിരുന്നു. അങ്ങനെ പുള്ളിയുടെ കുടിലും കയറി നമ്മളങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടുത്തെ പുസ്തകം വായിച്ച് ഒക്കെ തരുകയൊക്കെ ചെയ്ത്. അങ്ങനെ പിന്നെ ആ പുസ്തകം വായിക്കുന്നതൊക്കെ നമ്മൾ കുറേ നേരം അവിടെ നിന്ന് കേട്ട് കേട്ടോ. ഇപ്പോൾ പണ്ടത്തെ കൂട്ട് കുടിലുകളിലൊന്നും നമുക്ക് ഫുഡും കാര്യങ്ങളൊന്നും തരുത്തൊന്നുമില്ല. അപ്പം നമ്മൾ ചെല്ലുമ്പോൾ എന്തെങ്കിലും പ്രസാദം നമ്മുടെ കയ്യിൽ അവർ തരും, അങ്ങനെ തരണം എന്നാണല്ലോ പറയുന്നത്. അങ്ങനെ നമ്മൾ അവിടെ പോയി കുറച്ച് നേരം ആ ഒരു അത് ആ അങ്കിൾ ആ അത് വായിക്കുന്നത് കേട്ട് നമ്മൾ ആ ഒരു പുസ്തകം വായിക്കുന്നത് കേട്ട് പിന്നെ നമ്മളവിടെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നമുക്കവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് പ്രസാദം എന്ന രീതിയിൽ കഴിക്കാനൊക്കെ ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുഞ്ഞു മോനുണ്ടായിരുന്നു എൻ്റെ കൂടെ വന്ന ചേച്ചിയുടെ, പിന്നെ അതിന് പിന്നെ ഫ്രൂട്ടിയും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനാണ് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് സാധനങ്ങൾ എന്തെങ്കിലും കഴിക്കാൻ തരണം എന്നൊക്കെയാണല്ലോ പറയുന്നത്. അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരം നിന്ന് അതൊക്കെ കേട്ടിട്ടുമൊക്കെ ഉണ്ടായിരുന്നു. ഇനി വൈകുന്നേരം സമയമാകുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഡെയിലി നമുക്ക് അമ്പലത്തിൽ പോകണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാർണിവലും കാര്യങ്ങളൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ ആയിട്ട് നമ്മളെല്ലാ ദിവസവും പോകും കേട്ടോ. പറ്റുന്ന ദിവസങ്ങളിലെല്ലാം നമ്മൾ പോകാറുണ്ട് അമ്പലത്തിൽ. കഴിഞ്ഞ വട്ടവും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വട്ടവും പോകണം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഇനിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ പുറകെ ഇതിൻ്റെ പുറകിന് കാണാം കേട്ടോ. അപ്പോൾ അത്രയും മാത്രമേ ഉള്ളൂ. Tata, bye bye. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇനി ഫുള്ള് നമ്മുടെ വൃശ്ചികമയം തന്നെ ആയിരിക്കും. ടാറ്റാ.